ചാനൽ ചർച്ചകളിലൂടെ കോൺഗ്രസിന്റെ തീപ്പൊരി നേതാവ് എന്ന പേരിൽ അറിയപ്പെടുന്ന jinto john എറണാകുളം ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുകയാണ്. അങ്കമാലി തുറവൂർ ഡിവിഷനിൽ നിന്നാണ് jinto john മത്സരത്തിന് ഇറങ്ങുന്നത്. പ്രഖ്യാപനം വന്നതിന് പിന്നാലെ പ്രചാരണത്തിനൊക്കെ ഇറങ്ങി തുടങ്ങിയോ?
അല്ല, അങ്ങനെ ഒരു വലിയ പ്രചരണത്തിലേക്ക് തുടങ്ങിയില്ല. പ്രധാനപ്പെട്ട നേതാക്കന്മാരെ, മണ്ഡലം പ്രസിഡന്റുമാരെ, വാർഡിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിമാരെയൊക്കെ കുറേ പേരെ കണ്ടു, കുറേ പേരെ വിളിച്ചു, അങ്ങനെയുള്ള പ്രവർത്തനം തുടങ്ങിയേ ഉള്ളൂ.
ഈ പ്രഖ്യാപനം വന്നതിന് പിന്നാലെ ഏറ്റവും കൂടുതൽ കേട്ട പ്രതികരണങ്ങളിലൊന്ന് ജിന്റോയെ ഞങ്ങൾ നിയമസഭയിൽ കാണാൻ ആഗ്രഹിക്കുന്നു എന്നതായിരുന്നു. ഇത് അതിലേക്കുള്ളൊരു ചവിട്ടുപടിയായിരിക്കുമോ?
അതെനിക്ക് അതിനെക്കുറിച്ച് ഇപ്പോൾ പറയാൻ പറ്റില്ല. നേതാക്കൾ പാർട്ടി തീരുമാനിക്കേണ്ടതാണ്. കുറേ പേര് അങ്ങനെ വിളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് ഞാൻ ആഗ്രഹിച്ചിരുന്നതാണ്. അപ്പോൾ എൻ്റെ ആഗ്രഹം പറഞ്ഞു, പാർട്ടി നേതാക്കൾ പാർട്ടി തീരുമാനമെടുത്തു, അങ്ങനെ ആ തീരുമാനമാണ്. അല്ലാതെ വേറൊരു രീതിയിലും ചിന്തിക്കേണ്ട ഒരു കാര്യമില്ല അതിൽ.
ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കണമെന്നത് പാർട്ടി അറിയിച്ചിരുന്നല്ലേ?
എനിക്കൊരു ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞിരുന്നു.
താങ്കൾ സ്ഥിരമായി ചാനൽ ചർച്ചകളിലൂടെ ഇടത് സർക്കാരിനെയൊക്കെ രൂക്ഷമായി വിമർശിക്കുന്നതാണ്. അപ്പോൾ അത് ജനങ്ങളിലേക്ക് നേരിട്ട് അവതരിപ്പിക്കാനൊരു അത് അവസരമാണ് പാർട്ടി തന്നിരിക്കുന്നതല്ലേ?
തീർച്ചയായിട്ടും ഞാൻ കഴിഞ്ഞ ഇലക്ഷന് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ഒരാളാണ്. അപ്പോൾ ഞാൻ പക്ഷേ ജയിച്ച പഞ്ചായത്ത് മെമ്പർമാർക്ക് പല സ്ഥലത്തും പോയി ഈ ക്ലാസ്സുകൾ എടുക്കുന്ന ഒരാൾ കൂടി. അപ്പോൾ എനിക്കറിയാം എന്തുകൊണ്ട് ഞാൻ പരാജയപ്പെട്ടു എന്നുള്ള കാരണം മനസ്സിലാക്കാനായിട്ട് അത് പരാജയത്തെക്കുറിച്ച് കൂടി നമ്മൾ പഠിക്കേണ്ടതാണല്ലോ. അപ്പം അങ്ങനെ പഠിച്ച് അപ്പോൾ പറയേണ്ടത് പറയേണ്ട സമയത്ത് പറയാൻ മറന്നു പോകുന്ന ഒരു പ്രശ്നം ഉണ്ട്, ആളുകൾക്ക് ഓർമ്മക്കുറവുണ്ട്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയം പറയാൻ തന്നെയാണ് തീരുമാനം. സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ കൃത്യമായി രാഷ്ട്രീയം തന്നെയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്.
UDF ഭരിക്കുന്ന ചുരുക്കം ചില ജില്ലാ പഞ്ചായത്തുകളിൽ ഒന്നാണ് എറണാകുളം. അപ്പോൾ അത് വൻ ഭൂരിപക്ഷത്തോടുകൂടി അത് നിലനിർത്തുക എന്നതിനപ്പുറം പുതിയ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്?
അല്ല, ഈ എറണാകുളം ജില്ലാ പഞ്ചായത്ത് വലിയ ഭൂരിപക്ഷത്തിൽ UDF ഇവിടുത്തെ ഭരണം നിലനിർത്തും, തുടർച്ചയുണ്ടാവും, ഒരു സംശയം അക്കാര്യത്തിലില്ല. അതിലേക്ക് എൻ്റെ കൂടി വിജയം ഉണ്ടെങ്കിൽ കുറേ കൂടി നല്ല റിസൾട്ടായിരിക്കുമെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ രാഷ്ട്രീയം പറഞ്ഞ് ഫീൽഡിലേക്ക് ഇറങ്ങുകയാണ് ഒരിക്കൽ കൂടിയില്ലേ?
തീർച്ചയായിട്ടും രാഷ്ട്രീയം നമ്മൾ എന്നും പറയുന്നതാണ്. തെരഞ്ഞെടുപ്പാകുമ്പോൾ കുറേ കൂടി ആളുകൾ വിട്ടുപോകുന്ന കാര്യം കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ടുള്ള പ്രചരണമായിരിക്കും ഉണ്ടായിരിക്കുക.
ഓക്കെ, അപ്പോൾ ഭംഗിയാവട്ടെ, എല്ലാവിധ ആശംസകളും. വീഡിയോ ജേർണലിസ്റ്റ് രജീഷ് ഭാസ്കറിനൊപ്പം reporter Shabaz Ahmed, in reporter, Kochi.